തിരഞ്ഞെടുപ്പ് ചൂടിലാണ് രാജ്യം ഇപ്പോൾ ഉള്ളത്. നേതാക്കന്മാരെല്ലാം പ്രചരണ രംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളം ഉൾപ്പെടെ പത്തു സംസ്ഥാനങ്ങളിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. വരാനിരിക്കുന്നതിന് രണ്ടാം ഘട്ട ഉപതെരഞ്ഞെടുപ്പാണ്. എന്നാൽ അതിന്റെ ചൂടിൽ പ്രചരണം കൊഴുപ്പിക്കാൻ ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിന്റെയും നേതാക്കൾ പരക്കം പായുകയാണ്. അതിനിടയിൽ പ്രതിപക്ഷ നേതാക്കളുടെ ബാഗുകൾ പരിശോധിച്ച് രസം കണ്ടെത്തിയ അമിത്ഷായ്ക്ക് ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അമിത്ഷായുടെ ബാഗും അടിമുടി പരിശോധിച്ചിരിക്കുകയാണിപ്പോൾ. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ബാഗുകളും ഹെലികോപ്റ്ററുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരിശോധിച്ചത്. പ്രതിപക്ഷ നേതാക്കളുടെ ബാഗുകൾ വ്യാപകമായി പരിശോധിക്കുന്നുവെന്ന ആരോപണങ്ങൾക്കിടയിലാണ് അമിത്ഷായുടെ ബാഗുകളും ഹെലികോപ്റ്ററും ഇപ്പോൾ പരിശോധിച്ചിരിക്കുന്നത്. അമിത്ഷാ തന്നെയാണ് ഈ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായാണ് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ബാഗ് നിറയെ നോട്ടുകളായാണ് അമിത്ഷാ കടന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുക്കാൻ പിടിച്ചു എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. പരിശോധന തന്നെ ഒരു നാടകമാണെന്നും അവർ ഉന്നയിക്കുന്നുണ്ട്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പരിശോധന മാത്രമാണിത് എന്നും അവർ വാദിക്കുന്നുണ്ട്. അതേസമയം പ്രതിപക്ഷത്തിന്റെ ഈ ആരോപണത്തിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മറുപടിയും നൽകിയിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയം. നേരത്തെ പല വിഷയത്തിലും ബി ജെ പിക്ക് ഒത്താശ ചെയ്യുന്ന നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത് നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ഈ ആരോപണം പാടെ തള്ളാനും കഴിയില്ല എന്നതാണ് സത്യം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അമിത്ഷായുടെ ബാഗും ഹെലികോപ്റ്ററും പരിശോധിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം.